മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ED വീണ്ടും സമൻസ് നൽകി. 3 തവണ സമൻസ് നൽകിയിട്ടും ഹാജരാകാത്തതിനെ തുടർന്നാണ് വീണ്ടും നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതേസമയം കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമെന്ന വാദവുമായി ആം ആദ്മി പാർട്ടി നേതാക്കളും രംഗത്തെത്തി. ഐസൺ ജോസ് ഉണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിന്. ഐസൺ, മൂന്നാം തവണയാണ് അരവിന്ദ് കെജ്രിവാളിന് മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകുന്നത്. 3 തവണയും കെജ്രിവാൾ ഹാജരാകുകയും ചെയ്തിട്ടില്ല. ഈ ഘട്ടത്തിലാണ് ഇരവാദവുമായി ആം ആദ്മി പാർട്ടി രംഗത്തെത്തുന്നത്. ഹാജരായാൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്.
തീർച്ചയായും വിഷ്ണു, ഹാജരായാൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കും. അതുവഴി തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണ പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്താനുള്ളൊരു ഗൂഢനീക്കമാണ് നടക്കുന്നത് എന്നൊരു ആരോപണമാണ് അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇക്കാര്യത്തെ ഒരു ഇരവാദമായി തന്നെ കണക്കാക്കാവുന്നതാണ്. കാരണം ഈ 3 സമൻസിൽ 3 തവണ നോട്ടീസ് ലഭിച്ചിട്ടും 3 തവണത്തെ നോട്ടീസിനും മറുപടി നൽകാതെ നിയമപരമായ നടപടികളിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഇത്തരത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള പ്രാപ്തമായ തെളിവുകളോ അല്ലെങ്കിൽ തന്നെ ചോദ്യം ചെയ്യുന്നതിനുള്ള അനിവാര്യതയോ ഒന്നും തന്നെ ഈ കേസിലില്ല. നിരപരാധിയായ ഒരാളെ ഏതടിസ്ഥാനത്തിലാണ് ED ചോദ്യം ചെയ്യാൻ വിളിക്കുന്നത് എന്നീ തരത്തിലുള്ള വ്യക്തമല്ലാത്ത ചില വാദങ്ങളെല്ലാം ഉന്നയിച്ചാണ് അദ്ദേഹം ഈ കാര്യത്തിനോട് പ്രതികരിക്കുന്നത്. മാത്രമല്ല, അതിന് തുടർച്ചയായാണ് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക എന്നതാണ് ലക്ഷ്യം. ജയിലിലടച്ചതിന് ശേഷം ഇത്തരത്തിൽ പ്രചരണ പരിപാടികളിൽ നിന്നും ഒഴിവാക്കി നിർത്താനുള്ള നീക്കമാണ് നടത്തുന്നത് എന്ന ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. തീർച്ചയായും അക്കാര്യത്തിൽ വസ്തുതകൾ കുറേ കൂടി വൈരുദ്ധ്യം നിറഞ്ഞതാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. അതേസമയം അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളെ സംബന്ധിച്ചൊന്നും ഇപ്പോൾ തീരുമാനമില്ല എന്ന നിലപാടാണ് കോടതികളിൽ ഉൾപ്പെടെ ED അറിയിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ന് തന്നെയായാലും മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് വലിയൊരു തുക പാർട്ടിയുടെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നു. അത് ഏത് തരത്തിലുള്ള സൗകര്യങ്ങൾ ചെയ്തു നൽകുന്നതിനാണ് അല്ലെങ്കിൽ ഏത് രീതിയിലുള്ളതാണ് എന്ന് വ്യക്തമാക്കിയാൽ, അതായത് ഇലക്ഷൻ ബോണ്ടോ ഏത് രീതിയിലാണ് വന്നത് എന്ന് വ്യക്തമാക്കുന്നതോടുകൂടി അവസാനിക്കാവുന്നൊരു പ്രശ്നത്തെ കൂടുതൽ വഷളാക്കാനുള്ളൊരു നീക്കം തന്നെ, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ഇരവാദമായി വളർത്തിക്കൊണ്ടുവരാനുള്ളൊരു നീക്കം തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതുവഴി ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു നീക്കമാണ് അദ്ദേഹം നടത്തുന്നത് എന്ന ആരോപണമാണ് BJP ഉന്നയിക്കുന്നത്. മാത്രമല്ല, ആം ആദ്മി പാർട്ടി വക്താക്കളെല്ലാം തന്നെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുക, സിസോഡിയെ പോലെ അറസ്റ്റ് ചെയ്ത് കാലങ്ങളോളം തടവിൽ പാർപ്പിക്കാനുള്ള നീക്കമാണ് നടത്തുന്നതെന്ന ആരോപണവുമായി രാജ്യമാകമാനം മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. വിഷ്ണു.
ശരി, ഐസൺ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.